ബാ ബാ ബാ.
രണ്ട് നാല് മൂടി മൂടി രണ്ട് കളിക്കണം.
ശരി, വാ. ഹലോ ഗൈസ്, അപ്പം ഇന്ന് അയ്യോ അവിടെ
ഹലോ ഗായ്സ്, ഇന്ന് നമ്മള് ബീച്ച് പോവാണ്.
ആ ഇവിടെ ബീച്ചേ ഉള്ളൂ, വേറെ കാര്യം.
ആ നമുക്ക്
ഏത് ബീച്ചിനി പേര് മറന്നുപോയി.
ബംഗാരം ബീച്ചിൽ നമ്മൾ പോവാണ്.
ബംഗാരം ദ്വീപാ. ആ
ബംഗാരം ദ്വീപ് ബീച്ച് നമ്മൾ പോവാണ്.
ആ ഓക്കെ.
അവിടെ നമ്മൾ പോയ ചാടി കളിച്ചിട്ട്
പോയേ കടൽ അടിച്ചനെ
കടലൊക്കെ ചാടി കഴിഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് വരും.
കാണുന്നില്ല. ബാക്കി കാര്യം ബീച്ചിൽ നിന്ന് കാണാം.
നാളെ
നാളെയല്ല, ഇന്നാണ് ബീച്ചിൽ നിന്ന് കാണാൻ പറയും. ഇത് തുടക്കാണ്.
ബീച്ചിൽ നിന്ന് കാണാം.
Okay, bye guys. Good morning.
എല്ലാവിധ ആശംസകളും.
ഒന്നും കാണുന്നില്ല.
ബംഗാരത്തേക്ക് പോകുന്ന എല്ലാവർക്കും ഓൾ the best.
നിങ്ങൾ ഇതിലല്ലേ?
ഇല്ല.
അത് ശരി.
Bye bye.
ഇതില് ഇതിലെങ്ങോട്ടോ പോകുന്നാണ് പറഞ്ഞത്. ദ്വീപ് പോകുന്നത്. പണി അറിയോടാ?
ഏ?
പണി അറിയോ?
പിന്നെ ഓൻ ഡെയിലി ഓടിക്കണല്ലേ.
ഓക്കെ, ഇറങ്ങല്ലേ? ഏതാ ലുക്ക്, ഒന്നും കാണാത്തോണ്ട്
എടാ രാമ, പതിയെ പോടാ വേണ്ടി.
വണ്ടി ഓടിക്കാറില്ലല്ലോ. എന്താ കോൺഫിഡൻസ്.
ഏ?
എന്നോട് എണീക്കാനാ പറയുന്നേ, ഒരു ഫോട്ടോ എടുക്കാനേ.
എനിക്കൊന്ന് ഇരിക്കണ്ടിരുന്നു ഇരിക്കണ്ടീനി, ഒന്ന് മാറിത്തരോ?
ഏ? പറ്റൂല മോളെ, ഡ്രൈവർ സീറ്റിൽ നിന്ന് ഞാൻ മാറിത്തരാം.
ഡ്രൈവർ സീറ്റ് കിട്ടിയ കൊടുക്കൂല.
നിനക്ക് ഓടിച്ചൊരു എക്സ്പീരിയൻസ് ആണോ? നിനക്കൊന്നും അത് അറിയില്ല.
പിന്നെ ഈ എന്തും കണ്ട കയറിയിരിക്കുന്ന, ഇറങ്ങിപ്പോ.
രണ്ട് കൊല്ലം ഈ വളയം പിടിച്ചതാ.
ഓ കളറ് അവിടുന്ന് കളറ് വേറെ കളറായിരുന്നു. ഇവിടെ എത്തിയപ്പോഴത്തേനും വെള്ളത്തിന്റെ കളറൊക്കെ നല്ല ചേഞ്ചായി, ഭയങ്കര ബ്ലൂ.
അടിപൊളിയായിക്കോണടാ. ഇപ്പൊ വീണേനെ.
ഞാൻ ഇവിടെ എത്തി, ഞാനിവിടെ എത്തി.
Okay, thanks.
കൊറേ പിടിച്ചാ.
നിങ്ങക്ക് കുറെ ആവശ്യം ഉണ്ടായിട്ടല്ലേ അല്ലേ? ഇവ എവിടെ എത്തി?
നമ്മളെ ടൂർ.
ടൂറിലോ? ഓ ഡ്രോൺ കൊറേ നേരം ഡ്രോൺ പൊന്തുന്നില്ല പറഞ്ഞിരിക്കുന്നു. സെറ്റായി.
ഇമ്മൊക്കെ കുറച്ചേരം ഇമ്മൊക്കെ ചാടിയാ.
ഇമ്മക്ക് എപ്പയോ ചാടി. ഹനാൻക്കാണെന്ന് വേറെ ആരും വന്ന് പറയണമെന്നേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
ആരാ അത്? ഇവ ഇതാ.
പ്രേത പ്രേതന്ന്
ഹനാൻകെ, ഹനാൻകെ ആണോ?
ഈ പ്രേതാണോ? പ്രേതം പിടിച്ചണോ? കടലിൽ കൊണ്ടോണോ? പ്രേതം കടലിൽ കൊണ്ടോവും. ഓം ദാ ഇന്ദ്ര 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 ഇന്ദ്ര.
ഞാൻ അനങ്ക. നമ്മളിപ്പോ ഇങ്ങോട്ട് പോണേ, ഇനി എങ്ങോട്ടാന്നറിയില്ല. എന്തായാലും ഇവിടുത്തെ കഴിഞ്ഞ് ഇനി വേറെ എങ്ങോട്ടോ പോവാ പറഞ്ഞു. അടുത്ത സ്ഥലം എവിടാ? തിണ്ണക്കര. തിണ്ണക്കര പോകാനല്ല, അറിയില്ല, അവിടെ എത്തിയിട്ട് പറയാം. എന്താ പൊങ്ങിക്കിടക്കുന്നു? സ്നേഹം. സോ ഇവിടുത്തെ കഴിഞ്ഞ് ഇനി അടുത്ത വേറെ ഏതോ ഒരു സ്ഥലത്തോട്ട്.
സൈക്കോ Vlog ഓണാക്ക്. മറ്റൊരു വ്ളോഗർ, നമ്മൾ മറ്റൊരു വ്ളോഗർ മീറ്റ് ചെയ്ത്. എന്താണ് എന്റെ ചാനലിന്റെ പേര് പറയൂ?
ഡീറ്റെയിൽസ് ഡീറ്റെയിൽസ്
ഏ ഡീറ്റെയിൽസോ? എന്ത് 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 കണ്ടന്റ് ഈ ചെയ്യല്?
ഇതുണ്ട്. അങ്ങനൊന്നുമില്ല, ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളൂ. എല്ലാം ഇടും.
എന്ത് ചെയ്യട്ടോ? നോമ്പിന് കുക്കറി ഷോ, ഇങ്ങനത്തെ ടൈമിൽ Vlog, എല്ലാ ടൈപ്പ് മിക്സ്ഡ് വ്ളോഗും.
ആ അതെ. ഇതെന്ത് ഇത് ഛ, ഇതെന്ത് ചെയ്യുന്നേ?
സ്നോക്കലിംഗ്.
എന്താണ്?
സ്നോക്കലിംഗ്.
സ്നോക്കലിങ്.
ഇരിക്കണേ വേദന ഇല്ലാത്ത പോലെ നിൽക്കട്ടോ. നീക്കോ പ്രശ്നമൊന്നുമില്ലല്ലോ.
ഏയ് ഒരു കുഴപ്പമില്ല.
കണ്ടോ, ആ അറി അറിഞ്ഞിട്ട് പോലും ഇല്ല കേട്ടോ അത്.
അപ്പുറത്ത് വേറെ ടീംസും ഉണ്ട്. അത് അറിയൊന്നുമില്ല, ആരാന്നൊന്നും അറിയില്ല. എന്നാലും വെള്ളം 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 എന്നൊക്കെ പറയുന്നുണ്ട് വെള്ളം കുടിച്ചിട്ട്. മാ- മാറിക്കൂടടാ. ഏ ആ, വയറ് ഇതാവില്ലേക്കു. ഓ സീൻ.
എടാ അങ്ങോട്ട് നോക്ക്. ഇവ ഇവ മുത്തേ ഇങ്ങോട്ട് നോക്ക്, മീനെ നോക്ക്, മീന്.
ഓ സീൻ.
എടാ എടാ മീന് നോക്കടാ.
ഉണ്ട്.
ഇട്ടിട്ട് ഇട്ടിട്ട് വലിച്ചെറി പൊട്ടിക്കൻ.
എനിക്ക്
സൈക്കോ പിടിക്ക്, സൈക്കോ മീനിനെ. ദേ, ദേ മീന് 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 മീന്. മീനിനെ പിടിക്ക് സൈക്കോ.
ഈ ദ്വീപിന്റെ പേരെന്താ? ഈ ഇവിടെ എന്താ പേര്?
ഇത് ബംഗാരം.
ബംഗ ബംഗാരം.
ബംഗാരം.
ഓക്കെ. ഇപ്പൊ മീൻ പിടിക്കാൻ ഇറങ്ങിയ
ട്രൈ ചെയ്ത് നോക്കണം, പക്ഷെ കിട്ടൂല.
ഞാൻ ഓരോരുത്തരായിട്ട് ചാടാൻ എടുക്കുന്നുണ്ട്. എന്താ അറിയുന്നവരൊക്കെ ചാടിയുണ്ട്, ഈ ഇതൊന്നും ഇല്ലാതെ. അറിയാത്തവര് ഇരിക്കണുണ്ട്.
ഇതാ പോയി
പോയി കയ്യെന്ന് പോയി.
ഹനാൻഖാന്റെ ഉപ്പ.
അസ്സലാമു അലൈക്കും.
ഇപ്പൊ വെള്ളത്തിലും ഇമ്മ കമന്റ് അടിക്കാം. സ്റ്റീല
അയ്യോ
ഹോയ് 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 ഹോയ്.
ഹോയ് ഹോയ് ആഫിയതാ പോണു. ഹോയ് ഹോയ്.
അഭി കൊറേ നേരമായിട്ട് കാത്തു നിന്നിട്ട് അവസാനം ഇറങ്ങിയതാണിത്. അടുത്തതായി ഉമ്മ ഒന്ന് വീട്ടിക്ക് റിട്ടേൺ പോണ്ടമ്മ.
ഏ
ഇറങ്ങ.
നോക്കട്ടെ ട്ടോ, കടലിന്റെ അടി കാണാൻ പോവുകയാണ്.
Bye bye.
നമ്മളിറങ്ങല്ലേ?
ഉമ്മ അതാ പോണ്.
നിക്കി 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 നിക്കി.
ബൈ. ഇവിടുന്ന് ഇറങ്ങണതിന്റെ മുന്നേ ഞാൻ ഇപ്പൊ ഇറങ്ങും, വീഡിയോ എടുത്താ മതി എന്തൊക്കെയാ പറഞ്ഞേ.
ശ്വാസം വിടി, ശ്വാസം വിടി. നിങ്ങളെ തൊള്ളലോട് ശ്വാസം വിട്ടു എടുത്ത്. ആ മുങ്ങൂല മുങ്ങൂല
അങ്ങനെ ഫൈനലി പോണതാ. ഞാനല്ലേ, ഞാൻ വീട്ടിൽ പോവായിരുന്നു.
നിങ്ങൾ താഴേക്ക് നോക്കിക്കോളി, നിങ്ങൾ പേടിക്കല്ലേ.
ഇത്രയും സപ്പോർട്ട് കിട്ടിയിട്ടും
ഓ സപ്പോർട്ട് ഇവലെ ഇവലൊക്കെ നിന്നാണ്ട് ഇവിടെ നിന്നാണ്ട് സപ്പോർട്ട് കൊടുക്കുക.
ആ ഇറങ്ങുണ്ടോ?
പാവം.
നിങ്ങൾ ഇറങ്ങില്ലല്ലോ.
അല്ല, കരുവത്തൊന്ന് സപ്പോർട്ട് കൊടുക്കാനല്ലേ നമുക്ക് പറ്റുള്ളൂ.
ആ അത് വേണോ, അത് വേണോ. ഇവിടുന്ന് എല്ലാരും ഒറ്റക്ക്,
ഇപ്പാറ നബീലിന്റെ വാപ്പാക്ക് തൊപ്പിയും വേണ്ട മാസ്കും വേണ്ട.
ഇവിടുന്ന് എല്ലാരും ഒറ്റക്ക് പോയി. ഉമ്മനെ മാത്രം രണ്ടാള് പിടിച്ച് അവിടെ ഒറ്റ കൊണ്ട് പകുതി പോലും എത്തിയില്ല. അതിന്റെ മുന്നേ ഇങ്ങോട്ട് തന്നെ. നിങ്ങൾക്ക് വേണ്ട വീഡിയോ എന്റെ ഉണ്ടമ്മ. സെറ്റ്. ഉം സെറ്റാ.
എന്നാ വലിച്ചൂടി കയറിട്ട്.
കയറിട്ട് എടുക്കേണ്ടി വരും.
മീനം ഇത് കണ്ടു, അത്രേ കണ്ടുള്ളൂ.
ഓ അത് നമ്മളെ നാട്ടിലത്തെ തോട്ടിലുണ്ട്.
വേണ്ട.
വേണ്ട മതിയായി എന്നൊക്കെ. ഇതുവരെ ഇറങ്ങൂല നിന്നാളാ.
ഞാൻ ഇറങ്ങാണ്.
അവൻ അവിടെ നിന്ന് വരില്ല എന്ന് പറഞ്ഞിട്ടല്ലേ നമ്മളെ കയറ്റി വിട്ട, എന്നിട്ട് വന്നില്ലേ?
ടാനി ആ ഞങ്ങളെ കൂടെ വരില്ലാന്നൊക്കെ പറഞ്ഞ് അവിടെ ആളെ ഏൽപ്പിച്ച് പോന്നേനി. റൂമും ബാഗും ഒക്കെ ഏൽപ്പിച്ച് പോന്നാ. ഇതെന്താ മായാവിയോ?
മ്യായാവി, സ്നേഹമുള്ളവരെന്നെ മ്യായാവി എന്ന് വിളിക്കും. ഞാൻ ചെറായിപ്പോയിലൊക്കെ നീന്തു, പക്ഷെ എനിക്ക് പേടിയാവാ.
ചെറായി പോയല്ലോ നീന്തു.
ഈച്ചു പോണോക്ക ഒരു വിഷയേ.
ഞാൻ പോവും അങ്ങനെ, പക്ഷെ ഒരാള് വേണം.
എന്നാ ഈച്ചുവിനെ
അതാ ഇത്രയും ആൾക്കാരതാ, അത് ഫുള്ള് ആൾക്കാരല്ലേ.
ചെറായിപ്പോയി.
ഹനാൻക ബൈ ബൈ ബൈ.
കാണിച്ചേ, തിരിഞ്ഞെടുക്ക്. ഞാൻ കൊണ്ടേക്കളാം. ആ കടന്നു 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 കടന്നു, ഞാൻ പിടിച്ചോളാം, ഞാൻ പിടിച്ചു.
നിന്റെ ക്ലാസ് ഇനിയും കഴിഞ്ഞില്ല.
തിരിഞ്ഞെടുക്ക്.
കടന്നോ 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 കടന്നോ, അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ. ആ കിടന്നോ, നീന്തണ്ട നീന്തണ്ട.
പോയോ?
ഞാൻ കൊണ്ടേക്കോളാം, ഞാൻ ഇവിടെ പിടിക്കുന്നുണ്ട്.
ആ എന്താ സുഖം, ബെഡ് കിടക്കണ പോലെ പോണ്.
ആദ്യം ആകാശം കാണി, ആകാശം ഫുള്ള് കണ്ടു കഴിഞ്ഞിട്ട് പറയും.
നല്ലോരു ചെന്നിട്ട്
നബീലേ നബീലേ
കാല് വിടണ്ടപ്പന്ന്
കാലിടണ്ടേ, ചെന്നൊടുക്ക്.
ഇതുവരെ കാലിടണ്ടി. ഓ അതിന്റെ മേലെന്ന് ചാടി. ഇച്ചു
ഡബിള് ന്യൂസ് കണ്ണ് കണ്ണില്ലേ?
തിമിംഗലം സമയം കാലൊക്കെ പറഞ്ഞിട്ടാ ഇറങ്ങാൻ. കണ്ണാണില്ല.
ഈ ബാക്കിൽ ഇറക്കണോ? കണ്ണ് കാണാത്ത
ഞങ്ങൾക്കും പേടിയാ.
രണ്ട് പല്ലിന്റെ അടി
അന്ന് തല താഴ്ത്തിക്കാണ്ട് ശ്വാസം കിട്ടുന്നുണ്ടോക്കിയാ.
അടുത്താരാ ഇറങ്ങിക്കോ.
മൂക്കിലൊക്കെ വെള്ള, അതിലൊക്കെ വെള്ള ഗ്ലാസ്സില്.
അതിന് പൈപ്പില്ലല്ലേ?
പുറത്തിറങ്ങാതെ അകത്തിരുന്നാണ്ട് സൺസ്ക്രീനും ഇട്ട് ഫുൾ ലൈഫ്.
ചോറ് മീൻ.
നല്ല മതിപ്പല്ലേ കമ്പനിക്കാർക്കൊക്കെ. ഭാഷ കറക്റ്റ് മനസ്സിലായില്ലല്ലോ, കളിയാക്കണ മനസ്സിലാവും. കാക്ക കാക്ക, ആ Lakshadweep
സ്നേഹമുള്ള അയാളെ.
ഇങ്ങോട്ട് കുടിയേറി
വളരെ വേണ്ടപ്പെട്ട
അവിടെ തികയില്ലട്ടോ.
ആളെ മേലെ കൊടുക്കണ അതാണ് ആളെ ബോർഡ് ആളെ മേലെ ആളെ വാപ്പാക്കള.
ഓ ഏതാ സ്നേഹം.
ഉമ്മ ദേശീയ
എന്താ എനിക്ക് ഇതൊന്ന് പഠിപ്പിച്ചു തരുമോ ഈ വർത്താനം? ആ.
നമ്മ രണ്ട് സംസാരിക്കാം.
കാക്കപ്പ ഞാനുണ്ട്, എനിക്ക് പഠിപ്പിച്ച.
എന്താ പഠിപ്പിക്കണേ?
അല്ല, ഇതെന്താ പറയുന്നത് മനസ്സിലായില്ല. ഇപ്പൊ പറഞ്ഞ മനസ്സിലായി.
അങ്ങനെ സംസാരിക്കാൻ പറയും.
അതിന്റെതാ വിളിച്ചില്ലേ? അത് ശരി.
എന്താണ്?
Lakshadweep വർത്താനം.
വർത്താനോ? ചോറ് ബാട്ടിയാ?
പാട്ട്.
ചോറ് എന്തോന്ന് വെച്ചാ
ചോറ് വാട്ട.
എടുത്തോ എടുത്തോ.
ഉമ്മ ചോറ് വാട്ട അതല്ലേ?
ആ ചോറ് വാട്ട. മീനെടുത്തോ.
ചോറ് വാട്ട.
മീനെടുത്തോ
അതിന് ചോറ് രസമുണ്ടോന്നല്ലേ ചോദിച്ചു, തിന്നോന്ന് ചോദിച്ചു. ഇതിനിപ്പോ വേറെ വേറെ അർത്ഥമുണ്ടോ?
മതിയാ?
വാടക്കാർ നീ മാത്രം വാടക്കാർ വേറെ വീളണോ
ബാക്കി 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 പറ. ചോറ് കഴിഞ്ഞു കഴിഞ്ഞു. ആ കൊരങ്ങാന്നൊക്കെ കൊരങ്ങാന്നൊക്കെ.
വോട്ടിടുക വോട്ടിടുവോന്ന് ചോദിച്ചാ
അത് കഴിഞ്ഞിട്ട്
എന്നാ ചോറ് തരാന്ന് പറഞ്ഞു.
അതെ, നീ വേറെ എവിടെയും കിട്ടാത്ത പരിപാടിയാ. ഡയറക്റ്റ് വെള്ളം താഴ്ന്നെടുക്കുന്നു, ഒഴിച്ചെടുക്കുന്നു. കണ്ടാ? ഏതാ വെള്ളം പായാക്കൂല സാധനം. ദീപുണ്ട. എല്ലാരും ഫുൾ വർത്താനവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുൾ വൈബ്. ഒരാള്
നല്ല ഡിമാൻഡ് പറഞ്ഞാൽ നല്ല ശർക്കരാണിത്.
എന്നാ അധികാരം കാണൂല.
ആ ഉമ്മ
മീരായിയോ ഇവിടെ എന്ത് പറയുന്ന പറഞ്ഞേ?
ഇത് ഇത് ശർക്കര സബീർ ഒന്ന് ഡിസ്ക്രൈബ് ചെയ്ത് കൊടുക്ക്.
ആ
This is called ശർക്കര.
ഇല്ല ഇല്ല.
നീര അതൊരു ഇരുപത് ലിറ്റർ മുറുക്കുമ്പോൾ ഒരു മൂന്ന് കിലോ ശർക്കര മൈലാഞ്ചിന്റെ
മതി.
എല്ലാരും കൊടുക്കട്ടെ ഗൈസ്. നിങ്ങൾ നല്ല പാട്ടാട്. എന്ത് ചോദ്യേ?
ആ വാ, എല്ലാരും മുണ്ടാക്കി മുണ്ടാക്കി ഉമ്മ പാടും. ആ ഉമ്മ പാടട്ടോ.
ജലലതാമത തിണ്ണകര അബലിയ പരളി ഹരമാക്കുന്ന് ഉത്തമ സഹി മണ്ണേറിയ പരളി ചോണപ്പരളി ചഹിക്കുന്ന് കണ്ടൊരു സീനത്ത് കണ്ടാൽ അത്ഭുത ലോകത്ത് അവിടം ഒറ്റത്തങ്ങുൾ പെരളി വിളിക്കും സഞ്ചാരികളെ ആകർഷിക്കും. അറബിക്കടൽ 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 പവിയ പുറ്റുകളായി പൊന്തി വിടർന്ന അലയടിയാലോചിച്ചൊരു ദ്വീപേ ബംഗാരം. കടലിൽ Lakshadweep കളിൽ വെച്ചേറ്റം വലിയൊരു തണ്ണീർ വിളയാടുന്നോട് ബംഗാരം.
ഞാൻ അടുത്ത
തീ പിരിച്ചിടാൻ വേണ്ടിയിട്ട്.
ഏതായിച്ചു പറഞ്ഞോടി,
ഏത് പറഞ്ഞോടുക്ക്.
പറയിച്ചു. രാവിലെ ബംഗാരത്തേക്ക് എന്ന് പറഞ്ഞ ഇറങ്ങിയിട്ട് വൈകുന്നേരമായിട്ടാണ് ബംഗാരത്ത് എത്തിയത്. അമ്മേ വെറൈറ്റി ബാത്റൂമൊക്കെയാണ് ഇവിടെ. ആ സൈഡിലൊന്നുണ്ട്. ആർക്ക് വേണേലും കാണാൻ, കുളിക്കുക ഒക്കെ ചെയ്യാം. ആ കുളത്തില്ല, പക്ഷെ വെള്ളം വരുന്നില്ല. ഇവിടുത്തെ മെയിൻ ഷോപ്പ് ഇതാ തോന്നുന്നു. എല്ലാ സംഗതികളും കിട്ടുന്ന ഷോപ്പാണ് കോയാസ്.
ആ അതാണ് അതാണ്.
ആ ഇതാണ് മെയിൻ അച്ചറ് Lakshadweep ത്തെ. ഇതല്ലേ നമുക്ക് കിട്ടിയേ ഫുഡ് കഴിക്കുമ്പോ? ഉമ്മ പോയാ? ഉമ്മ എല്ലാം വാങ്ങുണ്ടോ? നിങ്ങള് ഷോപ്പ് അടക്കം വാങ്ങുക? ഷോപ്പ് അടക്കം വാങ്ങുക?
ഇല്ലല്ല, ഒരിക്കലും ഷോപ്പ് വാങ്ങൂല. ഇവിടെയൊക്കെ ഷോപ്പ് വാങ്ങാനുണ്ട്. തറവാടിന്റെ അഡ്രസ്സ് ഫോൺ നമ്പർ ഒന്നും എടുത്തിട്ടില്ല.
ഇവിടെ കോഴി ഉണ്ടാവില്ല
ഏ
അല്ലേ? നമ്മള് വന്നാലും ഇതുവരെ കോഴിയൊന്നും കണ്ടില്ല.
പോയില്ലേ, കോയാക്കുണ്ട്.
ഓ കോയാസുണ്ട്. ആ അതാ ഇത് ഞങ്ങളെ കൂടെ വന്ന ആളേ അല്ല.
എല്ലാ ജില്ലയും പറഞ്ഞേക്ക്.
ഏത് ജില്ലയെ കണ്ടിട്ട് തോന്നുന്നേ?
ഏത് കണ്ടിട്ട് തോന്നുന്ന കോഴിക്കോട്
ഏകദേശൊക്കെ ഏകദേശൊക്കെ അടുത്തെത്തിയാണ്.
അല്ല, എറണാകുളം.
ഒന്നൂടെ ഒന്നൂടെ ആലോചിച്ച് നോക്കി.
അടുത്തല്ലേ? ആ, കോഴിക്കോട് പറഞ്ഞ തൃശ്ശൂർ ആണോ?
ഏയ് അങ്ങനെയൊക്കെ തോന്നിയോ?
എവിടെ എവിടെ എവിടെ?
ഞങ്ങള് വർത്താനം കേട്ടിട്ട് ഏതും തോന്നില്ല
നമ്മക്ക് മൊത്തം എവിടുന്ന് നോക്കിയാല് മൊത്തം ഒരേപോലെ ഒരു സംസാരമാണ്.
ആണല്ലേ?
മെയിനായിട്ട് കാസർഗോഡ് ഒരു വ്യത്യസ്തമായിട്ട് അറിയാം.
അപ്പൊ പിന്നെ ഞങ്ങള് മലപ്പുറം.
മലപ്പുറം തന്നെ.
എന്തിനാ വന്നറിയോ?
ഉം, പിന്നെ നമുക്ക് മീനച്ചാർ എടുക്കാം. ദർശനം എടുത്ത് അതെല്ലാം
മീനച്ചാർ വേണ്ട,
ഇവിടെ ഇവിടെ
എടുക്ക്.
മീനച്ചാറൊക്കെ നാളെ.
എന്തോ എന്തോ
ബ്രെഡുമായിട്ട് നമുക്ക് കഴിച്ചാൽ മതി. ബ്രെഡും മീനച്ചാർ നല്ല
നോക്കി നോക്കി നോക്കി,
നോക്കി വന്നതാ.
കോമ്പറ്റീഷൻ ആണ്.
എന്തോ നോക്കി വന്നോ?
സോറി.
ഉം.
നിങ്ങളെ ബോട്ടിൽ പോണ ഒരു ചായ ഉണ്ടാക്കണ ഒരു പാത്രമല്ലേ?
ആ, അത് വേണം.
അതാ അവിടുന്ന് ചോദിച്ചറിഞ്ഞു വന്നതാ.
ഇത് മലപ്പുറം സ്റ്റൈലാണ്. നമുക്ക് മലപ്പുറം സ്റ്റൈലാണ്.
ഏ നിങ്ങളെ പോലോണ്ട് ചോദിച്ചോ?
മലപ്പുറത്ത് എവിടെ മെയിനായിട്ട് എവിടെ?
ഇത് നിങ്ങൾ എപ്പയാ അവിടുന്ന് കണ്ടേ? അവിടെ അടുക്കളൊക്കെ ഉണ്ടോ ബോട്ടില്?
ഇത് ഞാൻ കുറച്ചേരം അവിടെ കണ്ടുവച്ചിട്ട്
എല്ലാരും ചായ കുടിക്കുമ്പോഴും നോട്ട എടുക്കാ ചായ
ആ ചായ ഞമ്മ ഞമ്മളൊക്കെ ചായയും ബിസ്ക്കറ്റും വരുന്ന അവിടുന്നാ.
ഞാൻ അങ്ങോട്ട് തന്നെ നോക്കണം. പക്ഷെ ഇതല്ല അവരത് കേട്ടോ, അവരുടെ ഇതിന്റെ വലുതാ. ഉം. ഇത് നല്ല അടപ്പുകളില്ല,
കൊണ്ടുപോകാൻ പാടില്ല. അത് ഉണ്ടാവും ഉണ്ടാവും,
ആ
അടുപ്പുകളുണ്ടോ?
അടുപ്പുണ്ടാവും. ഓക്കെ, ആ ഉണ്ടാവും, ആ ഉണ്ടാവും ഉണ്ടാവും.
ഉണ്ടാവുന്നോ? നിങ്ങളതല്ലേ കട? എന്നാ തരിയൂ, അടപ്പ് തരിയൂ.
വാ തരാമാ തരാമാ തരാമാ.
ഇമ്മ ഇമ്മ Lakshadweep കാരിയായി ഒറ്റടിക്ക്.
കട കട വലുതല്ലേ? എനിക്കൊരു സംശയം.
അടപ്പുണ്ടാവും അടപ്പുണ്ടാവും ഉണ്ടാവും അടപ്പുണ്ടാവും.
അടപ്പുണ്ടോ? ഉണ്ടാവും, സാധ്യത ഉണ്ട്.
ആ ഉറപ്പില്ല, ഉണ്ടെങ്കി തരാ.
കടയിൽ തൽക്കാലം ഇരിക്കും.
ഇത് കജ്ജിന്ന് വെക്കലൊന്നുമില്ലേ?
ഇല്ല, എനിക്ക് പേലൊക്കെ കിട്ടുള്ളൂ.
പിടിച്ചിങ്ങനെ നടക്കുക.
നിങ്ങളെ പോലെ ഇങ്ങനെ പറയാറില്ലല്ലോ.
നാളെ ഇലക്ഷനാണ്, ഇതൊക്കെ പിടിച്ച് നടക്കണം. ഇത്
പോടാ, അതൊന്നുമില്ല.
ഇവിടെ പറ്റത്തില്ല അത്.
ഇവിടെ നിലവിൽ പോലീസ് കേസൊന്നും ഇല്ല, ഇനി വിചാരിച്ച് ഉണ്ടാക്കല്ലേ.
ഈ പോയിക്കാ, അന്നാരങ്ങോട്ട് വിളിച്ചേ പോ.
ചില്ലറ എന്തേ തരി എന്തേ.
ചില്ലറ തരീന്ന്.
നമുക്ക് അടപ്പ് വേണം.
അടപ്പാണ്.
ഈ കടന്റെ പേര് പറഞ്ഞാട്ടെ, D M store.
D M D M D M
D M store
ആ, നമ്മളൊക്കെ
store D M.
Lakshadweep വന്ന ആ ലക്ഷ Lakshadweep അതെ.
ഡി എം മീ അറിയില്ലേ? അതാണ് ഡി എം സ്റ്റോർ. Lakshadweep ഇൽ വന്നാൽ ഏത് പാത്രങ്ങളും വാങ്ങാൻ നിങ്ങൾ സമീപിക്കുക ഡി എം സ്റ്റോർ.
ഇപ്പോൾ നമ്മള്
ഓ പരസ്യം.
ഒരു പരിഗണനയില്ല,
ഡിസ്കൗണ്ടും ഇല്ല, ഒരു ഡിസ്കൗണ്ടും ഇല്ല.
പ്രത്യേക പരിഗണന ഒന്നുമില്ല, ഡി- ഒരു ഡിസ്കൗണ്ടും ഇല്ല.
ഇത്രയും നേരം എന്താ
അതെ,
ജെല്ലിയോ? ജെല്ലി ജെല്ലി
ക്ഷമ ഉണ്ടല്ലോ
അത് ഇത് ഇവിടെ നിന്നാലേ
ഇത് ഇത്
പാക്കറ്റിന്റെ ഒരു
അങ്ങനത്തെ
കാക്ക പോയി, നമുക്കെടുത്ത്
പലഹാരം അങ്ങനത്തെ
എന്താ
കുട്ടിക്ക് ജെല്ലി വേണല്ലോ. എന്നാ
പലഹാരമൊന്നും വാങ്ങണ്ട, പാത്രം കൊണ്ടാ നമുക്ക് ഇതൊക്കെ പാത്രം ചായക്ക് ചായക്കൊക്കെ നമ്മളെ വാൽപാത്രം പിടിക്കാനും എടുക്കാനും ഒക്കെ എനിക്ക്
കോലോ? ഉഫ്, അതിന്റെ ഇടയിൽ കൂടെ കോലും കണ്ടേ. ഉം
ഒരു മിഠായി കിട്ടോ?
വാൽപാത്രം ഉണ്ട് രണ്ട് മൂന്നെണ്ണം, പക്ഷെ എനിക്കത് വേണ്ട.
ഏ അതേതാ?
ഇതാവുമ്പോ സുഖം, ചൂടാറും നേരെ വെക്കുക.
അത് ശരി, എണ്ണം പറഞ്ഞു നോക്കിട്ടോ.
എടുക്കാം, രണ്ടെണ്ണം എടുക്കാം, പത്തെണ്ണം പത്ത് രൂപ രണ്ടെണ്ണം എടുക്കാം. റേറ്റ് ഉണ്ടാകും കച്ചടാക്ക്.
വേണ്ട, കുട്ടിന്റെ ആഗ്രഹം പോലെ. അല്ലോ ബാ തിരി ബാ പോവാ, നേരെ പൊക്കോ.
പൈസ കൊടുത്തോ? അവിടെ യൂസിങ് കുറവുണ്ടല്ലേ ഈ സാധനം?
ഇല്ല, ഉമ്മ കൊടുക്കും.
ഈ സാധനം അവിടെ കിട്ടാനില്ല,
എനിക്ക് എടുത്തു കൊടുക്കാനല്ലേ
കിട്ടാ
സ്റ്റീല് കിട്ടാനില്ല,
അറിയുള്ളൂ.
ചായ മറ്റേ ബോട്ടിൽ ചായ ഒക്കെ കണ്ടിട്ടുണ്ടല്ലേ?
സ്റ്റീലാണ്, സ്റ്റീലുണ്ട്.
പിടി പിടി,
ആ
അത് ഞാൻ വലുത് കണ്ടെന്ന്
നേരെ പിടി.
വലുത് ബോട്ടിലാ.
ബോട്ടില്. നമുക്ക് അത്ര വലുത് അവൈലബിൾ അല്ല അല്ലേ?
പൊട്ടി.
ആ വലുത് യൂസിങ് കുറവാണ് ഇവിടെ മെയിനായിട്ട്.
ബോട്ടിൽ മാത്രമേ ഉള്ളൂ.
എങ്ങണ്ട്?
ആ ബോട്ടിലാണ് ഇത്ര വലുത്.
ഓ തെറ്റാ, അതിന്ന് വല്ലതും വന്നോ?
ഒരു പത്ത് പത്ത് കിലോ ചാറൊക്കെ എടുക്കാൻ വേണ്ടി.
അത് ശരി.
ആ കാഴ്ച അതേപോലെ.
എന്നിട്ടാ ഈ രസം ഉണ്ട് പറഞ്ഞേ.
യൂട്യൂബ് വ്ളോഗർ ഉണ്ടെങ്കിൽ വാ.
അതിന്റെ ഇടയിൽ കൂടെ
വ്ളോഗർ അത് പിടിച്ച് കേറാല്ലേ വ്ളോഗർ.
വാവ്,
ആരെപ്പത്? ഓ ലുക്ക് തന്നെ
ലൈഫ് ഇങ്ങനെ തന്നെ നോക്കിട്ട് അതൊന്നും കിട്ടൂല.
ഉള്ളിലുള്ള സാധന.
അല്ലോ അല്ലോ,
സുന്ദരനാണല്ലോ.
മാഷാ.
ആ പല സാധനങ്ങളാ കണ്ടുപിടിക്കുന്നത്.
ഞങ്ങൾക്കെല്ലാം വേണമെന്ന്. ആ ഓക്കെ, കിട്ടി കിട്ടി. ഹലോ, തണുത്ത വെള്ളത്തിന് വേണ്ടി നാല് ആത്മാക്കള് അലയ്യ. ആ നല്ല കണ്ടുപരിചയമുള്ള മുഖം. ഇത് ഞങ്ങള് ഇവിടുന്ന് കിട്ടിയ ആൾക്കാരാണ് Lakshadweep ത്തെ. Hi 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 hi.
ഇതൊക്കെ തീരല്ലോ.
Mind ചെയ്യ് മൈൻഡ് ചെയ്യ്.
തണുത്ത
വീഡിയോ എടുക്കാണ്, മൈൻഡ് ചെയ്യില്ല.
നാട്ടുകാരെ പറയും നൈസായിട്ട് ഒന്നും കുടിക്കാതെ.
അത് ശരി. എങ്ങണ്ട്?
അതൊന്നിപ്പൊ ചോദിക്കാതെ വിസ്മയല്ലേ കുടിച്ചോട്ടെ.
എവിടോ കണ്ടു പരിചയമുണ്ട്.
ഇത്
അത് ഉമ്മാക്ക് ഉപ്പക്ക് വാ. എന്നാ
രണ്ട് ജ്യൂസ് ഇത് പാർസല്.
അല്ലേ?
സെറ്റ്. ഇനി വാ.
എന്തൊക്കെ ഏതൊക്കെ ഇഷ്ടമായത്? സ്നോക്ലിങ് അല്ലേ?
ആ
പിന്നെ ഫുഡ് ഫുഡ് മീൻ ബിരിയാണി ഇല്ലേ?
ഫുഡ്, ഓ ഫുഡ്.
അടിപൊളി. പിന്നെ ഒരു നല്ല ചായ, എല്ലാം ഉഷാ.
അതെ, എല്ലാം ഉഷാറ്. ഇനി ബാക്കി നാളത്തെ വീഡിയോയില്.
നാളെ.